രണ്ടാമത്തെ പ്രതി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാരൻസ് തന്നെയാണ്. പാരൻസിനെ കുറ്റപ്പെടുത്തുന്നില്ല എന്നൊക്കെയാണ് പല ആളുകളും പറയാറുള്ളത്. പക്ഷേ ഞാനത് അങ്ങനെ തന്നെ പറയാം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ചില എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളും അതുപോലെ സ്വതന്ത്ര ചിന്തകരെന്ന് പറയുന്ന ആളുകളും പുരോഗമനവാദികളെന്ന് പറയുന്ന ആളുകളും മതേതരവാദികളെന്ന് പറയുന്ന ആളുകളൊക്കെ കൂടി പറഞ്ഞ ഒരു സെൻറ്റൻസ് ഉണ്ട്. എന്താണത്? ആ ഹിജാബ് ഇട്ടാൽ എന്താ കുഴപ്പം? തട്ടയിലൊരു തട്ടം ഒരു തുണിയല്ലേ, തലയിലൊരു തട്ടമിട്ടു എന്ന് വിചാരിച്ചിട്ട് മാന പിടിഞ്ഞ് വീഴുമോ, ഏഴാം ആകാശത്തേക്ക് പോകുമോ എന്നൊക്കെയാണ് ചില ആളുകളൊക്കെ ചോദിച്ചു വെച്ചത്. ഇത്തരം ആളുകളൊക്കെ ചോദിച്ചു വെച്ചതാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അത് ആ പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നൊരു പ്രശ്നമുണ്ട്. എന്താണത്? അതിന് കൂട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മളിവിടെ ഈ ചോദ്യത്തിലൂടെ കാണുന്നത്. എന്താ തട്ടമിട്ടാൽ കുഴപ്പം? കാരണം ഈ ചോദ്യത്തിൻ്റെ ബാക്കിയുണ്ട്. അതായത് അങ്ങനെ ഒരു തട്ടമിട്ടാലേ പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ എന്നൊരവസ്ഥയുള്ളൊരു കുട്ടിക്ക് അങ്ങനെ തട്ടം ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകാനുള്ളൊരു അവസരമുണ്ടായാൽ അത് വെച്ചുകൊണ്ട് ആ കുട്ടിക്ക് പുറത്തിറങ്ങാം, പഠിക്കാം, അങ്ങനെ കളക്ടറാവാം, എഞ്ചിനീയർ ആകാം, അങ്ങനെ പോകാം എന്ന് പറയുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി വീട്ടിലിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തട്ടമിട്ട് അനുവദിച്ചുകൂടെ, തട്ടമിടാൻ അനുവദിച്ചുകൂടെ എന്ന ഒരു വളരെ നിഷ്കളങ്കമായ ഒരു ചോദ്യം എന്നാണ് നമുക്ക് അത് കേൾക്കുമ്പോൾ തോന്നുക. സത്യത്തിൽ അതൊരു സ്ലിപ്പറി സ്ലോപ്പാണ്.